കാറ്റിലും മഴയിലും കോഴി ഫാം തകർന്നു. CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പോയിലെ സജി തോമസിന്റെ ഫാമാണ് കാറ്റിൽ പൂർണ്ണമായും തകർന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലുമാണ് സംഭവം. കോഴികളെ വിൽപ്പന നടത്തിയ ശേഷം പുതിയ കുഞ്ഞുങ്ങൾക്കായി ഫാം നവീകരിച്ചിരുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഉള്ളിലുണ്ടായിരുന്നു. അന്നേരം വലിയ കാറ്റ് വന്നേ. കാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കാറ്റ് മുഴുവൻ നാശമാക്കി.
എന്നാ
രണ്ട് ലക്ഷം രൂപയോളം നഷ്ടം വന്നു.
അതിനുള്ള സാധനം അങ്ങനെ പറഞ്ഞു.
ആ, ഇതിന് കുറേ പാത്രങ്ങളും സാധനമുണ്ട്. അതെല്ലാം ഇനി ഇത് പൊളിച്ച് നോക്കിയാലേ എത്ര കിട്ടുമെന്ന് അറിയത്തുള്ളൂ.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.